Bramayugam എന്ന മൂവിയിൽ കുഞ്ചൻ പോറ്റി എന്ന കഥാപാത്രത്തെയാണ് മമ്മൂക്ക അവതരിപ്പിക്കുന്നത്. ആ ഒരു മമ്മൂക്ക ചെയ്യുന്ന ക്യാരക്ടറിൻ്റെ നെയിമെല്ലാം കേട്ട സമയത്ത് എനിക്കും തോന്നി ഇതെവിടെയോ കേട്ടിട്ടുണ്ടല്ലോ എന്ന്. അങ്ങനെ ഞാൻ സോഷ്യൽ മീഡിയയിൽ തിരയുകയായിരുന്നു കുഞ്ചൻ പോറ്റിയെക്കുറിച്ച്. പണ്ടെപ്പോയോ കേട്ടു പറന്നൊരു പേര്, ചുമ്മാ സെർച്ച് ചെയ്തപ്പോൾ മനസ്സിലായി പേര് കേട്ട വഴി. കടമുറ്റത്ത് കത്തനാരിലെ കുഞ്ചൻ പോറ്റി എന്ന കഥാപാത്രം. ഇന്നലെ ആൽഫ്രഡ് ഡാനിയൽ ഇട്ട ഒരു ഗ്രൂപ്പ് പോസ്റ്റ് കണ്ടപ്പോൾ ഈ ഒരു ക്യാരക്ടർ കത്തനാരുമായി എങ്ങനെ റിലേറ്റ് ചെയ്യുന്നു എന്ന് അറിയാൻ തപ്പി നോക്കി. ഞാൻ ചെറിയ രീതിയിൽ തപ്പിയപ്പോൾ അറിയാൻ സാധിച്ചത് കത്തനാരും പോറ്റിയും ഒടിയനുമൊക്കെ ഒരേ കാലയളവിൽ ജീവിച്ചവരായിരുന്നുവെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ എവിടെയോ കത്തനാരിൻ്റെ ശത്രുവായിരുന്നു പോറ്റി എന്ന് കേട്ടിരുന്നു. ഒരുപക്ഷെ സീരിയൽ അങ്ങനെയാകും പ്രസൻറ്റ് ചെയ്തത്. എന്നാൽ കത്തനാരും പോറ്റിയും ശത്രുക്കളല്ലെന്നും ഇരുവരും വളരെ അടുത്തറിയുന്ന രണ്ട് സുഹൃത്തുക്കളാണെന്നാണ് പറയപ്പെടുന്നത്. ഇരുവരും ദുർമന്ത്രവാദത്തിൽ പേര് കേട്ടവർ. കുഞ്ചൻ തറവാട് പണ്ട് മുതൽക്കേ ചാത്തന്മാരെ സേവിക്കാറുണ്ടെന്നും അവരെ അടിമകളാക്കുകയും ചെയ്തിരുന്നു. ഈ കാര്യത്തിൽ രണ്ടുപേരും ടോപ്പ് ലേക്ക്. എന്നാൽ രണ്ടുപേരുടെയും ഇടയിൽ ഈഗോ ക്ലാഷ് വരികയും ചെറിയ രീതിയിൽ ഒരു മത്സരം നടക്കുകയും ചെയ്തു. എന്നാൽ അവിടെ വെച്ച് തീരുകയും ഇനി ഒരിക്കലും തമ്മിൽ മത്സരിക്കില്ലെന്ന് സത്യവും ചെയ്തു. ഭ്രമയുഗം കുഞ്ചൻ പോറ്റിയെ മാത്രം ഇൻസ്പയർ ചെയ്ത് ഇറക്കുന്ന സിനിമയാണ്. എന്നാൽ ജയസൂര്യയുടെ കത്തനാർ രണ്ടോ അതിന് മുകളിലോ സീക്വൽസ് ഉണ്ടാകുമെന്നുള്ളത് കൊണ്ട് കുഞ്ചൻ പോറ്റിയും ഒടിയനുമൊക്കെ കത്തനാർ സിനിമയിൽ ഉണ്ടാകാൻ വളരെയധികം സാധ്യതയുണ്ട്. ഇതെൻ്റെ പരിമിതമായ അന്വേഷണത്തിൽ നിന്ന് അറിഞ്ഞ കാര്യങ്ങളാണ്. ആർക്കെങ്കിലും കൂടുതൽ കാര്യങ്ങൾ അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. എന്തായാലും രണ്ട് ചിത്രങ്ങൾക്ക് വേണ്ടിയും വെയിറ്റിംഗ് ആണ് ഭ്രമയുഗം ആൻഡ് കത്തനാർ. മമ്മൂക്കയുടെ ഭ്രമയുഗം എന്ന സിനിമയെക്കുറിച്ച് പല രീതിയിലുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. FBയിൽ ഷെൽഡൻ ജോർജ് എന്ന ആളിട്ട പോസ്റ്റിനെ ആധാരമാക്കിയാണ് ഞാൻ ഈ ഒരു വീഡിയോ തയ്യാറാക്കിയത്. ഷെൽഡൻ ജോർജിൻ്റെ ഈ ഒരു വാക്കുകളും അന്വേഷണങ്ങളും കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നി? കുഞ്ചൻ പോറ്റി എന്ന കഥാപാത്രം കത്തനാർ എന്ന പുരാണ കഥയിൽ ഉണ്ടായിരുന്നോ? ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Movie plus Media, ഞാൻ ജിനു ജനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.